നട്ടാൽ കുരുക്കാത്ത ചില നുണക്കഥകൾ പ്രചരിപ്പിക്കുന്നതിലാണ് ഇവിടെ ചിലർക്കൊക്കെ പ്രിയം കൂടുതൽ. ഇടതുപക്ഷ സർക്കാരിനെ താഴ്ത്തിക്കെട്ടാനാണ് ഇക്കൂട്ടരുടെ ശ്രമം. ഒന്നും ഫലം കണ്ടില്ലെങ്കിൽ പിന്നെ പറയുന്നതൊക്കെ പരസ്പര വിരുദ്ധവുമായിരിക്കും. എന്നിട്ട് അവർ തന്നെ സ്വയം കെണിയിലും ചാടും. ഇപ്പോൾ സി പി ഐ എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനെതിരെ അപകീർത്തികരമായ കാര്യങ്ങൾ പ്രചരിപ്പിച്ച സംഭവത്തിൽ സ്വർണ്ണക്കടത്ത് കേസ് പ്രതിയായ സ്വപ്ന സുരേഷ് ഇരുപത്തിരണ്ടിന് ഹാജരാകാൻ തളിപ്പറമ്പ് പോലീസ് നോട്ടീസ് അയച്ചിരിക്കുകയാണ്. C P I M Taliparamba area secretary K സന്തോഷിന്റെ പരാതിയിലാണ് നടപടിയെടുത്തിരിക്കുന്നത്. സ്വപ്ന സുരേഷ് സമൂഹ മാധ്യമങ്ങൾ വഴിയാണ് അപകീർത്തികരമായ കാര്യങ്ങൾ പ്രചരിപ്പിച്ചത്. മുഖ്യമന്ത്രിക്കും കുടുംബത്തിനുമെതിരായി ഉന്നയിച്ച ആരോപണങ്ങൾ പിൻവലിക്കാൻ മുപ്പത് കോടി രൂപ നൽകണമെന്നും തയ്യാറായില്ലെങ്കിൽ ഇല്ലാതാക്കുമെന്നും പറഞ്ഞ് കടമ്പേരി സ്വദേശി വിജീഷ് പിള്ള തന്നെ സമീപിച്ചെന്നും ഇത് എം വി ഗോവിന്ദന്റെ ദൂതനെന്ന നിലയിലാണ് സ്വപ്ന പ്രചരിപ്പിച്ചിരിക്കുന്നത്. അൻപത് വർഷത്തെ സംയുക്ത രാഷ്ട്രീയ പ്രവർത്തനത്തിനുടമയായ എം വി ഗോവിന്ദന്റെ സൽപ്പേര് കളങ്കപ്പെടുത്താനാണ് അപകീർത്തി പ്രചരണമെന്ന് കാണിച്ചായിരുന്നു പരാതി നൽകിയിരുന്നത്. സ്വപ്ന സുരേഷും വിജേഷ് പിള്ളയ്ക്കുമെതിരെ കുറ്റകരമായ രാഷ്ട്രീയ ഗൂഢാലോചന, കലാപ ആഹ്വാനം, വ്യാജരേഖ ചമയ്ക്കൽ തുടങ്ങിയ വകുപ്പുകൾ പ്രകാരം കേസെടുക്കണമെന്നും ആവശ്യപ്പെട്ടിരുന്നു. ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ നേരത്തെ ഇരുവർക്കും നോട്ടീസ് നൽകിയിരുന്നു. തളിപ്പറമ്പിലേക്ക് വരുന്നത് ജീവന് ഭീഷണിയാണെന്നും എറണാകുളത്ത് ചോദ്യം ചെയ്യണമെന്നും ആവശ്യപ്പെട്ട് സ്വപ്ന സുരേഷ് ഹൈക്കോടതിയെ സമീപിച്ചെങ്കിലും ഹർജി ഹൈക്കോടതി തള്ളിയിരുന്നു. അന്വേഷണ ഉദ്യോഗസ്ഥൻ പ്രതിയുടെ പിന്നാലെ പോകാനാകില്ലെന്ന് ചൂണ്ടിക്കാട്ടിയായിരുന്നു കോടതിയുടെ ഉത്തരവ്. കണ്ണൂരിൽ നിന്ന് തനിക്ക് ഭീഷണി ഉണ്ടായിരുന്നെന്നും സ്വപ്നയുടെ വാദം. പരാതി ഉണ്ടെങ്കിൽ അക്കാര്യം അന്വേഷണ ഉദ്യോഗസ്ഥനെ അറിയിക്കണം. പോലീസിന് ആവശ്യമായ നടപടി സ്വീകരിക്കണം. ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ നിർദ്ദേശിച്ച തീയതി കഴിഞ്ഞതിനാൽ പുതിയ നോട്ടീസ് നൽകണമെന്നും കോടതി പറഞ്ഞിരുന്നു. എന്തായാലും സ്വപ്ന ചേച്ചി നല്ല എട്ടിന്റെ പണിയാണ് കിട്ടിയിരിക്കുന്നത്. ഇടതുപക്ഷത്തോട് കളിക്കുമ്പോൾ സൂക്ഷിക്കണ്ടേ സ്വപ്ന ചേച്ചി, ഇല്ലെങ്കിൽ ഇതല്ല ഇതിനപ്പുറവും കാണേണ്ടി വരും.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.